അവരെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തിയാണെന്ന് എല്ലാവരും തിന്നേണ്ടത്.
ചപ്പാത്തി ഉണ്ടാക്കുന്നത് ജാസ്മിൻ ആണെങ്കിൽ തുപ്പല് വീണ ചപ്പാത്തി തനിക്ക് വേണ്ട, ചോറ് മതിയെന്ന് പറയുകയാണ് അൻസിബ. ഇങ്ങനെ അൻസിബ പറയാനുണ്ടായ കാരണം ഷോ കാണുന്ന എല്ലാവർക്കും അറിയാം. ഗ്ലാസ്സിലേക്ക് ചായ പകരുന്നതിനിടെ ജാസ്മിൻ അതിലേക്ക് തുമ്മുന്നതും ആരും കണ്ടില്ല, ചായക്ക് ടേസ്റ്റ് കൂടുമെന്നൊക്കെ പറയുന്നതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിറഞ്ഞു നിന്നത്. ജാസ്മിൻ തുമ്മുന്നതിന്റെയും പറയുന്നതിന്റെയും ഒക്കെ വീഡിയോ കഴിഞ്ഞ ദിവസം മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കുകയും ചെയ്തു. ആ വീഡിയോ കണ്ട ശേഷമുള്ള ഹൗസ് മേറ്റുകളുടെ റിയാക്ഷനും വൈറലായിരുന്നു. അതിനുശേഷം ജാസ്മിൻ ഭക്ഷണം ഉണ്ടാക്കുന്നതിനോട് വീട്ടിലുള്ള മറ്റുള്ളവർക്ക് അത്ര താല്പര്യമില്ല. പൊതുവെ അടുക്കളയിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് കൂടി കഴിക്കാനുള്ളതാണെന്ന് ജാസ്മിൻ ശ്രദ്ധിക്കാറേ ഇല്ലെന്നാണ് പറയുന്നത്. പാചകം ചെയ്യുന്നതിനിടെ ജാസ്മിൻ മൂക്ക് തുടയ്ക്കുന്നതടക്കമുള്ള വീഡിയോകൾ ഇതിനോടകം തന്നെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വൈറലായിട്ടുണ്ട്. മാത്രമല്ല, താൻ 2 ദിവസം കൂടുമ്പോൾ മാത്രമേ കുളിക്കാറുള്ളൂവെന്ന് കൂടി ജാസ്മിൻ പറഞ്ഞതോടെ ഹൗസ് മേറ്റിന് ജാസ്മിനോടുള്ള സമീപനത്തിൽ വലിയ വിരോധമുണ്ടായിട്ടുണ്ട്. ഇതുമായൊക്കെ ബന്ധപ്പെട്ട നിരവധി ട്രോളുകളാണ് വരുന്നത്. ജാൻമണിയുടെ മുന്നിലൂടെ മുടിയും പറത്തി ജാസ്മിൻ നടക്കുന്നതും ജാൻമണി മൂക്ക് പൊത്തുന്നതായി കാണിക്കുന്നതുമെല്ലാം അതിനുദാഹരണങ്ങളാണ്. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും ചേർന്ന് ചപ്പാത്തി പരത്തുന്നത് കണ്ടപ്പോൾ അൻസിബ ഋഷിയോട് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായത്. അൻസിബയും ഋഷിയും അർജുനും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അടുക്കളയിൽ ജാസ്മിനും ഗബ്രിയും ചേർന്ന് സംസാരിച്ചുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഈ 3 പേരും ശ്രദ്ധിച്ചത്. ആ രംഗം കണ്ട അൻസിബയുടെ മനസ്സിലേക്ക് മുൻപ് വീട്ടിൽ നടന്ന ചായപാത്രത്തിലേക്ക് തുമ്മുന്നതും മറ്റു സംഭവങ്ങളുമെല്ലാം ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഋഷിയോടും അർജുനോടും തനിക്കിന്ന് രാത്രി ചപ്പാത്തി വേണ്ട, ചോറ് മതിയെന്ന് അൻസിബ പറയുന്നത്. നല്ല വൃത്തിയിൽ ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു നിൽക്കുകയായിരുന്നു താനെന്നും അപ്പോഴേക്കും വേറെ ആളുകൾ ചപ്പാത്തി ഉരുട്ടി പരത്താൻ തുടങ്ങിയെന്നും അവരുടെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തിയാണ് ഇന്ന് എല്ലാവരും തിന്നേണ്ടത്, ചോറുണ്ടെങ്കിൽ താനിന്ന് രാത്രി ചോറേ കഴിക്കുകയുള്ളൂ എന്നുമാണ് അൻസിബ ഋഷിയോട് പറയുന്നത്. അൻസിബയുടെ ഈ പറച്ചിൽ കേട്ട് ഋഷി ചിരിക്കുന്നതും ഈ വൈറൽ വീഡിയോയിൽ കാണാൻ സാധിക്കും. അൻസിബയുടെ ഈ വീഡിയോ വൈറലായതോടുകൂടി അൻസിബയെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഒക്കെ നിരവധി കമന്റുകളാണ് എത്തുന്നത്. അൻസിബ പറഞ്ഞത് സത്യമാണെന്നും തീരെ വൃത്തിയില്ലാതെയാണ് ഗബ്രിയും ജാസ്മിനും ചപ്പാത്തി പരത്തിയതെന്നൊക്കെയാണ് അൻസിബയെ അനുകൂലിച്ചവരും ജാസ്മിനെ എതിർക്കുന്നവരും കുറിക്കുന്നത്. എന്നാൽ ചിലർ അൻസിബയെ വിമർശിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. അൻസിബ ഒരു വിഷമാണ്, ദിവസവും ഇതുപോലെ അൻസിബയുടെ വായിൽ നിന്നും വരുന്ന വിഷത്തിനേക്കാൾ ഭേദം അവരുടെ വായിൽ നിന്നും വീഴുന്ന തുപ്പലാണ്. അവിടെ അൻസിബ മുടങ്ങാതെ ചെയ്യുന്ന ഒരേ ഒരു കാര്യം 3 പേരുടെ കൂടെ മാറിയിരിക്കുക, ആ കൂട്ടത്തിൽ ഇല്ലാത്ത ആളെ കുറിച്ച് കുറ്റം പറയുക എന്നത് മാത്രമാണെന്നാണ് അൻസിബയെ വിമർശിച്ചുകൊണ്ടെത്തുന്ന മറ്റൊരു കമന്റ്. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവർ റോബോട്ട് അല്ല എന്നും അവരും മനുഷ്യരാണെന്നും ചില കമന്റുകളിൽ പറയുന്നു. ചായയിൽ ജാസ്മിൻ തുമ്മുന്ന വീഡിയോ കാണിച്ച ശേഷം വ്യക്തി ശുചിത്വം പാലിക്കണമെന്നും ഇതെല്ലാം കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കാണുന്നതാണെന്നും ഹൗസിലെ മത്സരാർത്ഥികൾക്ക് മോഹൻലാൽ ഉപദേശം നൽകിയിരുന്നു. ഇതെല്ലാം കേട്ട് പൊട്ടിക്കരയുന്ന ജാസ്മിനെയും ഞെട്ടിത്തരിച്ചിരിക്കുന്ന മറ്റ് അംഗങ്ങളെയുമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടത്. എന്തായാലും ദിവസം കഴിയുന്തോറും ജാസ്മിനോടുള്ള വിരോധം കൂടി വരികയാണ്. ഹൗസിനകത്ത് മാത്രമല്ല പുറത്തും ഇതേ സ്ഥിതിയാണുള്ളത്. ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയതും ജാസ്മിനായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.